മുണ്ടുരിഞ്ഞെടുത്ത് അടിച്ചൊതുക്കാൻ മാത്രമല്ല, നന്നായി മുണ്ടുടുപ്പിക്കാനും നമ്മുടെ പോലീസിനറിയാം. തെളിവ് സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു വിദ്യാർത്ഥിക്ക് നല്ല അസലായി മുണ്ടുടുപ്പിച്ചു കൊടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പോലീസിന്റെ മീഡിയ സെന്റർ മുണ്ടുടുക്കലിന്റെ വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് വീഡിയോ ഇതിനകം കണ്ടത്. ഏത് മൂഡ് onam മൂഡ് എന്ന പാട്ടിനൊപ്പമാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തലസ്ഥാനത്തെ പ്രശസ്ത കലാലയമായ മാർ ഇവാനിയോസ് കോളേജിലാണ് മുണ്ടുടുപ്പിക്കൽ രംഗം നടന്നത്. കോളേജ് പരിസരത്ത് മണ്ണന്തല പോലീസ് പട്രോളിംഗ് നടത്തുന്നു. ഈ സമയത്താണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി മുണ്ടുടുത്തെത്തിയ വിദ്യാർത്ഥി അത് നേരെയാക്കാൻ ബുദ്ധിമുട്ടുന്നത് പോലീസുകാർ കണ്ടത്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങുന്ന പോലീസ് മനസ്സ് പെട്ടെന്ന് ഉണർന്നു. ഉടൻ തന്നെ വിദ്യാർത്ഥിക്ക് മുന്നിൽ അവർ സഹായഹസ്തവുമായി എത്തി. നന്നായി ഉടുക്കാൻ പാകത്തിൽ മുണ്ട് മടക്കി നൽകാനും കര നേരെയാക്കാനും അവർ സഹായിച്ചു. ഒടുവിൽ ഷർട്ട് ഉൾപ്പെടെ നേരെയാക്കിയ ശേഷമാണ് പോലീസുകാർ മടങ്ങിയത്. പോലീസുകാരുടെ മുണ്ടുടുപ്പിക്കൽ വിദ്യാർത്ഥി നല്ലവണ്ണം ആസ്വദിക്കുകയും ചെയ്തു. ഒടുവിൽ പോലീസുകാർക്ക് വിദ്യാർത്ഥിയുടെ വക നന്ദിയും ലഭിച്ചു. വീഡിയോ പുറത്തു വന്നതോടെ പോലീസുകാർക്ക് അഭിനന്ദന പ്രവാഹമാണ്. ഒരു ചേട്ടൻ അനിയനോടുള്ള സ്നേഹം, ഊരാനും അറിയാം ഉടുപ്പിക്കാനും അറിയാം, ഇതിനൊരു ബിഗ് സല്യൂട്ട് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് അവർക്ക് ലഭിക്കുന്നത്.